ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മുടെ എമ്പുരാനുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം എമ്പുരാൻ്റെ കുറേ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞ് കുറേയധികം സോഷ്യൽ മീഡിയയിൽ കടന്ന് കളിക്കുന്നു, ഇല്ലെങ്കിൽ അഭ്യൂഹങ്ങൾക്കിടയിലും നമ്മുടെ ഒരു അടിപൊളി അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മുടെ prithviraj സുകുമാരൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഒരു കൗതുകമായ ഒരു വാക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടുന്ന ആ പോസ്റ്റിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷനായി കൊടുത്തുകൊണ്ടിരുന്നത്, ചെകുത്താൻ ഇതുവരെ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം താൻ ജീവിച്ചിരിപ്പില്ല എന്ന് ലോകത്തെ വിശ്വസി വിശ്വസിപ്പിച്ചു എന്നതാണ് എന്ന ക്യാപ്ഷനോടെ ആ prithviraj തൻ്റെ ഈ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത്. ആ പോസ്റ്ററിലെ വാചകം തന്നെയാണ് നോക്കിയ നോക്കിയല്ലോ, അത് വലിയൊരു അടിപൊളി ഒരു വേർഡാണ്. കാരണം അതുപോലെ അതിൻ്റെ ആ ഒരു ക്യാപ്ഷൻ, ആ ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നമ്മുടെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുകയും നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ എന്താ പറയുക ക്യൂരിയോസിറ്റി കൂട്ടിക്കുകയും ചെയ്തൊരു തരത്തിലുള്ള ക്യാപ്ഷൻ കൂടിയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് ചെകുത്താൻ നിങ്ങളെ തേടി വരുന്നത് എന്ന വാചകമാണ് പോസ്റ്റിൽ കാണാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ചെകുത്താനൊക്കെ ആയിട്ട് കാണുന്ന കാണുന്നത് mohalal തന്നെയാണ്. mohalal ഇനെ കാരണം എന്താ പറയുക, അന്ധകന്മാരായി അന്ധകനായിട്ടാണ് ഈ ഓരോ വില്ലന്മാരുടെയും എന്ന രീതിയിലാണ് ഇതിനെ ഒരു പറയാതെ പറയുന്ന ഒരു വ്യാഖ്യാനം. അത് തന്നെ ഈ പടത്തിൻ്റെ ഒരു ഹൈപ്പും കൂടുതലുണ്ട്. കാരണം ഈ ഒരു ക്യാപ്ഷൻ വളരെയധികം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. അത്രമാത്രം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള ക്യാപ്ഷൻ തന്നെയാണ് ആ ഒരു പോസ്റ്റിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെകുത്താൻ മറ്റേ പിന്നെ ഈ പോസ്റ്റേഴ്സ് എന്താ പറയുക, പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് prithviraj ഇട്ട വാക്കും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പോസ്റ്ററും ഈ പോസ്റ്ററിൻ്റെ ക്യാപ്ഷനൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക ഇപ്പോൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കലിതുള്ളി നിൽക്കുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ്. കാരണം അത്രമാത്രം നല്ലൊരു ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കുറേ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു മാർച്ച് ഇരുപത്തി ഏഴിന് ഈ സിനിമ റിലീസ് ആവോ ഇല്ലയെന്ന്. അതൊക്കെ ഇപ്പോൾ മാറി. കാരണം ലൈക്ക പ്രൊഡക്ഷൻസ് ഇതിൽ നിന്ന് പിന്മാറുകയും ഗോകുലം ശ്രീ ഗോകുൽ മൂവീസാണ് ഇപ്പോൾ ഇതിൻ്റെ നമ്മുടെ ആശീർവാദ് സിനിമാസുമായി കൈകോർത്തുകൊണ്ട് ഈ സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ വളരെയധികം നല്ലൊരു പോസിറ്റീവാണ്. ഇനി ഒരു അധികം ദിവസങ്ങളൊന്നുമില്ല. മാർച്ച് ഇരുപത്തേഴ് പറയുന്നത് നമുക്ക് ഇനി ആകെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ദിവസമുള്ളൂ. ആ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇവർ എന്താ പറയുക, ഒന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പ്രൊമോഷനൊക്കെ അതുപോലെ വന്നോളും. അതുപോലെ പ്രൊമോഷൻ പിന്നെ മാർച്ച് ഇരുപത്തേഴ് പിന്നെ പൂരം അങ്ങനെ കൊടി ഏറുക, പിന്നെ തെരിച്ചുകൂടി രാമചന്ദ്രൻ നിൽക്കുന്നത് പോലെ ഒരു നിൽപ്പായിരിക്കും ഈ സിനിമയുടെ ആ അപ്ഡേറ്റും മറ്റതും. mohalal എന്ന വ്യക്തിയുടെ ആ കരിയറിൽ തന്നെ one of the best movie ആവട്ടെ എന്ന് ഞാനും കൂടി പ്രാർത്ഥിക്കുന്നു. കാരണം അദ്ദേഹത്തിന് കുറച്ച് കാലമായിട്ട് കുറച്ച് മോശപ്പെട്ട സമയമാണ്. അതൊക്കെ മാറി ഈ സിനിമ ഒന്ന് സെറ്റപ്പായി വരും എന്ന് വിചാരിക്കുന്നു. പിന്നെ എബ്രഹാം ഖുറേഷിയുടെ അഴിഞ്ഞാട്ടം, പിന്നെ ഇതിലെ മെയിൻ വില്ലൻ, അങ്ങനെ മറ്റു ക്യാരക്ടേഴ്സ്, മുപ്പത്താറ് ക്യാരക്ടേഴ്സിൻ്റെ റോൾ എന്താണ്, ഇതിൽ പിന്നെ suraj venjarumoodu ഒക്കെ ഒരു പൊളിറ്റീഷ്യൻ ലുക്കിലൊക്കെയാണ് എന്നാണ് വിചാരി വിശ്വസിക്കുന്നു അമ്മാതിരിയൊക്കെയുള്ള പരിപാടി. അപ്പോൾ അതൊക്കെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ സിനിമയുടെ ഓരോ ആസ്പെക്ട്സ് എടുക്കുകയാണെങ്കിലും. അതുപോലെ തന്നെ ഡയറക്ഷൻ പാർട്ടും എന്താണെന്ന് നോക്കി കാണണം, അത്രേ ഉള്ളൂ. കാരണം ബാക്കിയൊക്കെ ആ ലൊക്കേഷനും സ്റ്റിൽസും എല്ലാം കാണുമ്പോൾ ഒരു വെറൈറ്റിയായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കെല്ലാം സിനിമ കണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മാർച്ച് ഇരുപത്തേഴിന് ഈ സിനിമ നമ്മളെ നമ്മളെ തേടി വരും, അല്ലെങ്കിൽ ഈ സിനിമ വരും. എബ്രഹാം ഖുറേഷി കേരളത്തിലെ എല്ലാ തിയേറ്ററും അല്ല, ഈ ലോകത്തിലെ എവിടെയൊക്കെ സിനിമ അവതരിക്കാൻ റിലീസ് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു മിതമായ നോളജ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എല്ലാവിടെയും ഇവർ ആ റിലീസ് ചെയ്യുന്നുണ്ടുള്ള കുറച്ച് ഇൻഫർമേഷനൊക്കെ ഇതിന് മുമ്പ് സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവിടെയും എബ്രഹാം ഖുറേഷിയുടെ അഴിഞ്ഞാട്ടം ആയിരിക്കണം, അല്ലെങ്കിൽ ആയി ആയിരിക്കട്ടെ എന്ന് ഞാനും ആശ്വ ആശംസിക്കുന്നു. എന്തായാലും mohalal എന്ന വ്യക്തിയുടെ ഒരു വമ്പൻ തിരിച്ചു വരവെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്രമാത്രം നല്ലൊരു ഹൈപ്പൊക്കെ ഇതിനുണ്ട്. ഹൈപ്പിനോട് നീതി പുലർത്താൻ കഴിയട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാ mohalal സിനിമകളും ഹൈപ്പ് ഒന്നുമെല്ലാം അധികം പൊട്ടിപ്പാളീസായിട്ടൊരു ചരിത്രമുള്ളൂ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എബ്രഹാം ഖുറേഷിയും ആ സ്റ്റീഫൻ ഡിമ്പിളിയും ഇതിൻ്റെയൊക്കെ ഒരു അഴിഞ്ഞാട്ടം നമുക്ക് മാർച്ച് ഇരുപത്തേഴിന് കാണാം. എന്തായാലും റിലീസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറി ഇനി സിനിമ ആ ഒരു മൂഡിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ആ റിലീസ് മൂഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്ര ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ട്രോളിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. ആ prithviraj സിനിമയുടെ അപ്ഡേറ്റ് ഇല്ല, എന്താ പറയുക, രതീഷേ ഉണരു ഉണരു പറഞ്ഞിട്ട് ഇങ്ങനെ തല്ലിക്കൊണ്ട് ചേരു, അങ്ങനെ കുറേ കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ചത്തപാമ്പിനെ പോലെയൊക്കെ പറഞ്ഞ് കുറേ ട്രോളെല്ലാം ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല, ഇനി അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് വരുന്നോളും. ഇനി ട്രെയിലറും കൂടി ലോഞ്ച് ആയി കഴിഞ്ഞാൽ പാട്ടം വേറെ, ഏഹ് ഇനി ട്രെയിലറിൻ്റെ അപ്ഡേറ്റ്സും കൂടി വരാനുണ്ട്. അതും കൂടി ആകുമ്പോഴേക്കും എന്നാലും അതൊരു ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് അതും കൂടി വരും എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുന്നു. കാരണം സിനിമ റിലീസിന് മുമ്പായിട്ട് വരുമ്പോഴാണ് കുറച്ചുകൂടി ഹൈപ്പ് ഉണ്ടായിരിക്കുന്നുള്ളൂ, കുറച്ചുകൂടി ആവേശം കൂടുള്ളൂ. കാരണം ഇല്ലാതെ ഒരു ലോങ് ടൈം മുമ്പ് കൊണ്ട് നമ്മൾ ഈ സിനിമയുടെ ട്രെയിലർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ആവേശമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു പന്ത്രണ്ട് ദിവസത്തിൽ ഏത് ദിവസം വന്നാലും നമുക്കത് ഒരിക്കലും നഷ്ടം വരില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ആ ട്രെയിലറിൻ്റെ അപ്ഡേറ്റ് വരുന്ന വരട്ടെ. ആ അപ്ഡേറ്റ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, bye, see you.